ആ ലത്തീഫ്,
അതെ.
എന്താ ആകെ ഒരു മൂടൽമഞ്ഞ്, ഒന്നും കാണാനില്ലല്ലോ.
അല്ലത് സുഖയില്ല, സുഖയില്ലായിട്ട് ഹോസ്പിറ്റൽ ആക്സിഡന്റ് ആയിട്ട് വീട്ടിലുണ്ട്.
അല്ല, ഫോണിന് ഫോണിന് അസുഖമൊന്നുമില്ലല്ലോ, ആളെ കാണുന്നില്ല.
അല്ല, അതിപ്പോ ഇവിടെ കുറച്ച് നെറ്റ്വർക്ക് കുറവുണ്ട്, അപ്പൊ ഞാൻ സിമ്മ് മാറ്റിയതാ.
ആണോ? ആ ആ അല്ല, ലൈറ്റ് ഇട്ടിട്ടില്ലേ ഇവിടെ? ലൈറ്റ് ഇല്ലേ? ഇരുട്ടാണോ?
ഉണ്ടല്ലോ.
ആ, അതാ ഞാൻ കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ടാണോ?
അല്ല, നല്ല മഴക്കാറാ, ഇന്ന് നല്ല മഴക്കാറുണ്ട്.
മഴക്കാരാണോ?
ആ,
ല- ലത്തീഫ് എവിടെ വീട്?
ഞാന് തലശ്ശേരി കതിരൂര്.
ആ ആ, ശരി. എന്ത് ചെയ്യുന്നു?
ഹോട്ടലിലായിരുന്നു ജോലി.
ആ
അപ്പൊ ഇങ്ങനെ ഫുഡ് കൊണ്ടുവന്ന സമയത്ത് ആക്സിഡന്റ് ആയി.
ആ
എന്നിട്ടിപ്പോ ഒന്നര മാസമായി ഇപ്പൊ വീട്ടിൽ തന്നെ.
ഇപ്പൊ എങ്ങനെയുണ്ട്, കാലൊക്കെ റെഡിയായോ?
ഇല്ല, റെഡി ആയിട്ടില്ല. ആറെല്ല് പൊട്ടീന്.
ആറെല്ല് പൊട്ടി.
അതെ.
ആ, അപ്പൊ ഞാന് കാലിന്റെ വിവരം അറിയാൻ വേണ്ടി വിളിച്ചതാ. ഏ
അല്ലല്ല, Boche സാർ വിളിക്കുമ്പോഴത്തേക്ക് സർപ്രൈസ് ഉണ്ടാവും.
ആ, അറിയാലേ കള്ളൻ. അപ്പൊ പത്ത് ലക്ഷം പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
പത്ത് ലക്ഷം പ്രതീക്ഷിച്ചിട്ടില്ല, പതിനായിരത്തിന് മുകളിലുണ്ടാവും എന്നോട് പറഞ്ഞേ.
ആ, അപ്പൊ ബാക്കി ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം എനിക്ക് തന്നോളൂ. അപ്പൊ ഈ ആക്സിഡന്റും കാലൊടിഞ്ഞും ഒക്കെ നന്നായി. അത് കാരണമാണ് ഇപ്പൊ ഈ ബോച്ചെ ടീ വാങ്ങാനും വെറുതെ ഇരിക്കുമ്പോ ഇതൊക്കെ കാരണമായത് അല്ലേ?
ശരിക്കും അത് തന്നെയാണ് സത്യം.
ആ, ചില അപകടങ്ങൾ നമ്മളെ രക്ഷിക്കും, വഴിത്തിരിവാന്നൊക്കെ പറയില്ലേ?
അതെ.
ആ, അല്ലെങ്കിൽ ഹോട്ടലിലൊന്നും പണിയെടുത്ത് തിരക്കായിരിക്കുമല്ലോ. ബോച്ചെ ടീയൊക്കെ ആര് കാണാൻ, ആര് കേൾക്കാൻ, എന്ത് ബോച്ചെ ടീ, എന്ത് ലക്കി ഡ്രോ.
അതെ.
ഇപ്പൊ വേദന കുറവുണ്ടോ? ഈ പത്ത് ലക്ഷത്തിന്റെ വിവരം അറിഞ്ഞപ്പോ ഇത്തിരി വേദന കുറവുണ്ടല്ലോ അല്ലേ?
വേദന അല്ല,
വേദന മറന്നില്ലേ കുറച്ചു നേരത്തേക്ക്?
ഞാനിപ്പോ ഇങ്ങനെ വൈഫിനോട് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു.
ആ, ഏ, ആ, എന്തോ കേട്ടില്ല.
അല്ല, വൈഫിനോട് ഞാൻ ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു.
ആരുടെ വൈഫായിട്ട്?
അല്ല, എന്റെ വൈഫായിട്ട് ഇങ്ങനെ സംസാരിക്കായിരുന്നു.
ആ, നിങ്ങളുടെ സ്വന്തം വൈഫായിട്ട് അല്ലേ?
നമുക്ക് വേറെ വൈഫില്ലാലോ.
വൈഫില്ലെങ്കിൽ ലൈഫ് ഉണ്ടല്ലോ. ചിലര് വിചാരിക്കും ഈ അപകടം കൊണ്ടാണ് ഭാഗ്യം വന്നതെന്ന്. എന്നോർത്ത് അടുത്ത കാലം ഓടിക്കാൻ നിൽക്കണ്ട കേട്ടോ ഇത്.
ഇതെങ്ങനെങ്കിലും സുഖമായി കിട്ടിയാൽ മതി സാറേ, അതൊന്ന് നടക്കണം, മര്യാദയ്ക്കൊന്ന് നടക്കണം.
ഓക്കെ ഓക്കെ, എല്ലാം ശരിയാവും, സമയം നല്ലതാണ്, കാലൊക്കെ റെഡിയാവട്ടെ.
സാറിന്റെ
ഇനിയിപ്പോ ഒരു റെസ്റ്റോറന്റ് തുടങ്ങാലോ.
അല്ല, സാറിന്റെ ഇപ്പൊ നമ്മുടെ സൈഡായിട്ട് പ്രശ്നമില്ലല്ലോ.
എന്നിട്ട് മറ്റേ ജഗതി പറയണ പോലെ മുതലാളിക്ക് ജോലി കൊടുക്കുക അവസാനം.
അല്ല, മുതലാളി എന്തായാലും മുതലാളിയല്ലേ.
അല്ല, അത് ഇന്നസെന്റ് ആരാ പറയണ? ഇന്നസെന്റോ? ആ, ഇന്നസെന്റ് പറയുന്ന പോലെ ലോട്ടറി അടിച്ചു കഴിയുമ്പോഴേ മുതലാളിയെ കൊണ്ട് ഇക്ഷ ഉറപ്പിക്കുന്ന എന്താ അങ്ങനത്തെ ഒരു സിനിമ കണ്ട് ഓർമ്മ വരും.
ആ ആ, അതൊരു പറയേണ്ടി വരും.
ഓക്കെ, അപ്പൊ എന്താ ചെയ്യാൻ പോണേ? പത്ത് ലക്ഷം എന്ത് ചെയ്യാൻ പോവാണ്?
കിലുക്കം കിലുക്കം. അല്ല ഭായ്, എനിക്ക് ആക്സിഡന്റ് ആയിട്ട് ഇപ്പം തന്നെ
ചികിത്സയ്ക്കാണോ ഉപയോഗിക്കാൻ പോകുന്നത്?
ചികിത്സയ്ക്ക് വേണ്ടിട്ട്.
ഓക്കെ, ക്ലിയർ അല്ല. അപ്പൊ ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാം.
ആ.